അപ്പോൾ ആരൊക്കെയോ ആരെയൊക്കെയോ പീഡിപ്പിക്കുന്നുണ്ട് എന്ന രീതിയിലുണ്ടായിരുന്ന ചില കേട്ടുകേൾവികൾ ആ കേട്ടുകേൾവികളായി തന്നെ നിലനിൽക്കുന്നു. അത് ഒരു സർക്കാർ റിപ്പോർട്ടിൽ അച്ചടിച്ചു വന്നു എന്നതിനപ്പുറത്തേക്ക് അതിൽ കൂടുതൽ ക്ലാരിറ്റിയൊന്നും ഇപ്പോഴുമില്ല. ചുരുക്കി പറഞ്ഞാൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്ക് എന്തെങ്കിലും ഗുണമോ ആരോപണം നേരിടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ദോഷമോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് പേരാണ് ഈ പവർ ഗ്രൂപ്പിലുള്ളത് എങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ക്രിമിനൽ സ്വഭാവം എങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനി അവാർഡിന് അവരെ പരിഗണിക്കാനായിട്ട് ഒരുപക്ഷെ സർക്കാരിന് സാധിച്ചേക്കില്ല. സർക്കാരിൻ്റെ പരിപാടികളിലൊന്നും തന്നെ അത്തരത്തിലുള്ള താരപ്പകിട്ടുള്ള ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയുള്ള നടന്മാരോ മറ്റുള്ള ടെക്നീഷ്യൻസോ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഇത് സിനിമാ രംഗത്തും സർക്കാരിനും ഉണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ സർക്കാരിനെ സിനിമാക്കാർക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനേക്കാൾ കൂടുതൽ പലപ്പോഴും സിനിമക്കാരെ സർക്കാരിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതിനായി ഇവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇവരെല്ലാവരും ഇത് രേഖാമൂലം ഒരു അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ തന്നെ എത്തിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമായിരുന്നു. അത് ഉണ്ടായിട്ടില്ല ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷവും എന്നുള്ളതും പ്രധാനമാണ്. എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് അതിലുള്ള വിവരങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതിന് ശേഷം ഇനി എന്താണ് നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാവുന്നതുപോലെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കാനും അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നതിനുമൊക്കെയാണ് ഹേമ കമ്മിറ്റി രൂപീകൃതമായത്. ആ റിപ്പോർട്ട് പൂർത്തിയായിട്ട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അത് പുറത്തു വരുന്നത്. അതിൽ തന്നെ നിരവധി നൂലാമാലകളുണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവരുന്നതിനായി എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നതായി നമുക്ക് ബോധ്യമാകുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടപ്പാക്കണമെന്നുണ്ട് എങ്കിൽ അത് നടപ്പാക്കേണ്ടത് സർക്കാരാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. നമുക്ക് സിനിമയിലുള്ള പല സംഘടനകൾക്കും ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയാമെങ്കിലും ഇത് നടപ്പാക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനാണ്. കാരണം സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റിയാണ് ഈ വിഷയത്തിനെ പറ്റി അന്വേഷിച്ചതും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതും. എന്നാൽ സർക്കാരിന് ഇക്കാര്യത്തിൽ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ റിപ്പോർട്ട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ പ്രാധാന്യം സർക്കാർ എത്രത്തോളം ഉൾക്കൊള്ളുന്നുണ്ട്, ആ മേഖലയിലെ സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി അവരുടെ തൊഴിലിൻ്റെ മാന്യത നിലനിർത്തിക്കൊണ്ട് അവർക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് പതിനഞ്ച് പേരടങ്ങിയിരിക്കുന്ന ഒരു പവർ ഗ്രൂപ്പാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്നാണ്. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഇവരാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ സിനിമാ രംഗത്ത് സഹകരിപ്പിക്കണോ വേണ്ടയോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഈ പവർ ഗ്രൂപ്പാണ് തീരുമാനമെടുക്കുന്നത് എന്നും ഇവർ ക്രിമിനലുകളെ പോലെ പ്രവർത്തിക്കുന്നു എന്നുമൊക്കെയാണ് ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി കണ്ടെത്തുന്നത്. ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം സർക്കാർ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് പതിനഞ്ച് പേരടങ്ങിയിരിക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പവർ ഗ്രൂപ്പാണ് എങ്കിൽ ആ ഗ്രൂപ്പിനെ പറ്റി ഔദ്യോഗികമായിട്ടുള്ള ഒരു സർക്കാർ നിയമിത കമ്മിറ്റി തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം സർക്കാരിന് ഒന്നും ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി രണ്ട്, പതിനഞ്ച് പേർ എന്ന് പറയുമ്പോൾ ഈ സിനിമാ രംഗത്തുള്ള, അത് അഭിനയ രംഗത്താണെങ്കിലും മറ്റ് സാങ്കേതിക രംഗത്താണെങ്കിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് ആൾക്കാരാണ് ഇത് നിയന്ത്രിക്കുന്നത് എങ്കിൽ അവരോട് സർക്കാരിനുള്ള സമീപനം എന്താണ് എന്നുള്ളതിനെ ആസ്പദമാക്കിയായിരിക്കും സർക്കാർ എന്തെങ്കിലും രീതിയിലുള്ള ഒരു തീരുമാനം ഈ കാര്യത്തിൽ കൈക്കൊള്ളുക. നമുക്കറിയാവുന്നതുപോലെ മലയാള സിനിമയിൽ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്നത് നമ്മൾ ചിന്തിച്ചാൽ ആ ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ സർക്കാരുമായി നല്ല ബന്ധം തന്നെയാണുള്ളത്. ആ നല്ല ബന്ധത്തിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് സർക്കാർ അവർക്കെതിരെ ഒരു നടപടിക്ക് വേണ്ടിയിട്ട് തുനിയുമോ എന്നുള്ളതാണ് പ്രധാനം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാക്ഷികളായിട്ടുള്ള പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവരുടെ എല്ലാവരുടെയും തന്നെ മൊഴി എന്നത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു സ്വഭാവമുള്ളതാണ്. അതായത് അവർ അവരുടെ ഭാഗം പറയുന്നു, അവരുടെ ഭാഗത്തിനെ സമർത്ഥിക്കുന്നതിന് വേണ്ടുന്ന തെളിവുകൾ, അത് ഓഡിയോ വീഡിയോ ക്ലിപ്പുകളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൻ്റെ സ്ക്രീൻഷോട്ടുകളായിരിക്കാം, ഇതെല്ലാം തന്നെ അവർ നൽകുന്നു. അതുമായി ബന്ധപ്പെടുത്തി ആരെയാണോ ആരോപിക്കുന്നത് ആ ആളുമായി ബന്ധപ്പെട്ട ഒരു എൻക്വയറി നടത്താനായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള അധികാരവും ഈ കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതിനാവശ്യമുള്ളത് ഒരു പഠനമല്ല, നേരെ മറിച്ച് ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ ആർക്കൊക്കെ എതിരെയാണോ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് ആ ആൾക്കാരിൽ നിന്നെല്ലാം തന്നെ മൊഴിയെടുക്കുക, അവരിൽ നിന്ന് എന്തെങ്കിലും എവിഡൻസ് കളക്ട് ചെയ്യാനുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. എന്നിട്ട് ഈ വിഷയത്തിൽ ആര് പറഞ്ഞതാണ് സത്യം, ആരുടെ ഭാഗത്താണ് ന്യായം, നീതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് പരിഗണിക്കപ്പെടേണ്ടത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി, ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയിരിക്കുന്ന മിക്ക ആൾക്കാരും അവരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്ക് മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ഈ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള താല്പര്യമില്ല. അത് അവരുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യപ്പെടും എന്നതുകൊണ്ടോ അവരുടെ സ്വകാര്യതയ്ക്കോ അല്ലെങ്കിൽ സുരക്ഷയ്ക്കോ ഒക്കെ തന്നെ ഭീഷണി ഉണ്ടാകും എന്നതുകൊണ്ടോ ഒക്കെ ആവാം. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് ഈ കാര്യം നീങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൽ മൊഴി നൽകിയിരിക്കുന്ന ആൾക്കാരുടെ സഹകരണം എന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലാതെ അവർക്ക് ഒരു അന്വേഷണ ഏജൻസിയുടെ മുന്നിലെത്തി അവർക്ക് മൊഴി നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനോട് അവർ പൂർണ്ണമായും സഹകരിക്കുകയും വേണം. അങ്ങനെ മൊഴിയുണ്ടെങ്കിൽ മാത്രമേ ഈ അന്വേഷണം മുന്നോട്ട് പോവുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ മറുഭാഗത്തുള്ള ആൾക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും അവരിൽ നിന്ന് വിവരശേഖരണം നടത്തുന്നതിനും ആവശ്യമെങ്കിൽ മറ്റുള്ള നിയമ നടപടികളിലേക്കൊക്കെ തന്നെ കടക്കുകയും ചെയ്യേണ്ടി വരുന്നത് ആ സാഹചര്യത്തിൽ മാത്രമാണ്. അതിനെ സർക്കാർ എത്രത്തോളം താല്പര്യം കാണിക്കും, അതിനേക്കാൾ പ്രധാനമായി ഈ മൊഴി കൊടുത്തിരിക്കുന്ന ആൾക്കാർ, വിശിഷ്യ സ്ത്രീകൾ എത്രത്തോളം താല്പര്യം കാണിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതിനായി ഇവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇവരെല്ലാവരും ഇത് രേഖാമൂലം ഒരു അന്വേഷണ ഏജൻസിയുടെ മുന്നിൽ തന്നെ എത്തിക്കുമായിരുന്നു, അല്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമായിരുന്നു. അത് ഉണ്ടായിട്ടില്ല ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷവും എന്നുള്ളതും പ്രധാനമാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ രംഗം എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. സിനിമയിലുള്ള നടന്മാരാണെങ്കിലും മറ്റ് ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരെ എല്ലാവരെയും തന്നെ സർക്കാരിന് വേണ്ടതാണ്. സിനിമയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, മറ്റുള്ള സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം തന്നെ സിനിമാ മേഖലയിലുള്ള ആൾക്കാരെ സർക്കാർ പല ഔദ്യോഗിക പരിപാടികളിലും സഹകരിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ സിനിമാ മേഖലയുടെ നിരന്തരമായിട്ടുള്ള ഒരു പിന്തുണ സർക്കാരിന് ആവശ്യമാണ് എന്നുള്ളത് നമുക്കറിയാം. ഒരുപക്ഷെ സർക്കാരിനെ സിനിമക്കാർക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനേക്കാൾ കൂടുതൽ പലപ്പോഴും സിനിമക്കാരെ സർക്കാരിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത. തന്നെയുമല്ല, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പല ഇടപാടുകളും അങ്ങനെയാണെങ്കിൽ അനിശ്ചിതത്വത്തിലാകാനുള്ള ഒരു സാഹചര്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് പേരാണ് ഈ പവർ ഗ്രൂപ്പിലുള്ളത് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ക്രിമിനൽ സ്വഭാവം എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇനി അവാർഡിന് അവരെ പരിഗണിക്കാനായിട്ട് ഒരുപക്ഷെ സർക്കാരിന് സാധിച്ചേക്കില്ല. സർക്കാരിൻ്റെ പരിപാടികളിലൊന്നും തന്നെ അത്തരത്തിലുള്ള താരപ്പകിട്ടുള്ള ഏറ്റവും കൂടുതൽ സ്വാധീന ശക്തിയുള്ള നടന്മാരോ മറ്റുള്ള ടെക്നീഷ്യൻസോ ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. ഇത് സിനിമാ രംഗത്തും സർക്കാരിനും ഉണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. ഞാനിത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഏതാനും നാളുകൾക്ക് മുൻപാണ് മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട പ്രൊഡ്യൂസർക്ക് നേരെ ഒരു നടി ഇതേപോലെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അത് പിന്നീട് വലിയ കേസാകുന്നു. ഈ നിർമ്മാതാവ് വിദേശത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് മുൻകൂർ ജാമ്യത്തിനൊക്കെ അപേക്ഷിക്കുന്നു. അവസാനം അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നതും നമ്മൾ കണ്ടതാണ്. ഇവിടെ രണ്ട് ഭാഗത്തു നിന്നും വാട്സാപ്പ് സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ഒരുപക്ഷെ അതിൻ്റെ സമഗ്രമായിട്ടുള്ള ഒരു ചിത്രം കോടതിക്ക് കിട്ടുന്നത് ഈ രണ്ട് ഭാഗത്തു നിന്നുമുള്ള വാട്സാപ്പ് സന്ദേശങ്ങളെല്ലാം തന്നെ ഒന്നിച്ച് പരിഗണിച്ചപ്പോൾ മാത്രമായിരുന്നു. ഏതാണ്ട് അതേ സമയത്ത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പരിഗണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ, വളരെയധികം ക്രിട്ടിക്കൽ അക്ലൈം നേടിയിരുന്ന, വളരെയധികം ജന പിന്തുണ നേടിയിരുന്ന ഒരു സിനിമ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതും അതിൻ്റെ പേരിൽ വലിയ വിവാദമുണ്ടായി എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. ഇനി ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ എന്ത് മാറ്റമാണ് മലയാള ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. പണ്ട് മുതൽ തന്നെ മലയാള സിനിമാ രംഗത്തെക്കുറിച്ചുണ്ടായിരുന്ന ഒരു ആരോപണമാണ് അവിടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, പല ആൾക്കാരുടെയും തൊഴിൽ നിഷേധം നടക്കുന്നുണ്ട്, അപ്പോൾ ആരൊക്കെയോ ആരെയൊക്കെയോ പീഡിപ്പിക്കുന്നുണ്ട് എന്ന രീതിയിലുണ്ടായിരുന്ന ചില കേട്ടുകേൾവികൾ ആ കേട്ടുകേൾവികളായി തന്നെ നിലനിൽക്കുന്നു. അത് ഒരു സർക്കാർ റിപ്പോർട്ടിൽ അച്ചടിച്ചു വന്നു എന്നതിനപ്പുറത്തേക്ക് അതിൽ കൂടുതൽ ക്ലാരിറ്റിയൊന്നും ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിനുള്ള സാധ്യതകളും വളരെ കുറവാണ്. ഇതിൽ സ്വകാര്യത സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഉറപ്പിന്മേൽ മൊഴി നൽകിയിരിക്കുന്ന ആൾക്കാരിൽ പലരും ഒരു ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിക്കാനുള്ള സാധ്യതയും വളരെ കുറവായതുകൊണ്ട് തന്നെ ഇത് ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്ന കാര്യത്തിലും വലിയ അനിശ്ചിതത്വമാണുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരുന്ന നടിമാർക്കോ നടന്മാർക്കോ മറ്റുള്ള സാങ്കേതിക പ്രവർത്തകർക്കോ എന്ത് രീതിയിലുള്ള മെച്ചമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള മെച്ചവും നിലവിലത്തെ സാഹചര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ മലയാള ചലച്ചിത്ര രംഗത്തെ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ്, ക്രിമിനലുകളുടെ സംഘം എന്നൊക്കെ പറയുന്ന ഈ സംഘത്തിന് എന്താണ് ഈ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം എന്ന് ചോദിച്ചാൽ അതിലും കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം ആരാണ് ഈ ആൾക്കാരെന്ന് ഇവരാരും തന്നെ സമ്മതിക്കാൻ പോകുന്നില്ല. അതാരൊക്കെയാണ് എന്ന രീതിയിലുള്ള എന്തെങ്കിലും സൂചനകൾ പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും അതുണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആരൊക്കെയോ ആരെയൊക്കെയോ ഈ രംഗത്ത് പീഡിപ്പിക്കുന്നുണ്ട് എന്ന് ഒരുപക്ഷെ നിലനിന്നിരുന്ന ഒരു അഭ്യൂഹം സർക്കാർ കടലാസിൽ അച്ചടിച്ചു വന്നു എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഒരു മാറ്റം ഇതിൽ ആരോപണം നേരിടുന്ന ആൾക്കാർക്കോ ആരോപിക്കുന്ന ആൾക്കാർക്കോ ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ് എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്ക് എന്തെങ്കിലും ഗുണമോ ആരോപണം നേരിടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ദോഷമോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.